ഇന്ന് ഞങ്ങൾ ഒരു വിശിഷ്ട വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം ഡോക്ടർ KV Dileep Kumar ആണ്. അദ്ദേഹം കോട്ടക്കൽ ആയുർവേദ കോളേജിലെ പ്രൊഫസറായി ദീർഘകാലം സേവനം നടത്തി. അവിടെ യോഗ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നു. ഇത് കൂടാതെ കുറേ കാലങ്ങളായിട്ട് റഷ്യയിൽ പോയിട്ട് യോഗ ആയുർവേദ സെറ്റപ്പ് ഡെവലപ്പ് ചെയ്ത് അവിടെ ഒരു സ്വന്തമായ വ്യക്തിത്വവും സ്വാധീനവും രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം റഷ്യൻ ഭാഷയിൽ അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയുർവേദ ക്ലിനിക്കുകളിലെ, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളുടെ സ്പോൺസർഷിപ്പോടുകൂടി അദ്ദേഹം ദീർഘകാലം ആയുർവേദത്തിലും യോഗയിലും ഗവേഷണം നടത്തി. അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്ത സ്മൃതി മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു ധ്യാന പദ്ധതിയുണ്ട്. അത് ചരകസംഹിതയിൽ നിന്നും ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആയുർവേദ ചികിത്സയുടെ ഭാഗമായിട്ട് ധാരാളം ഡോക്ടർമാരെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ധ്യാന പദ്ധതിയാണ്. അതിൻ്റെ ക്യൂറേറ്റീവ് പവർ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഒരു വസ്തുത. അപ്പോൾ ഈ നിമിഷം അദ്ദേഹത്തെ നമ്മുടെ മുമ്പിൽ കിട്ടിയത് കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. Welcome sir.
നമസ്കാരം.
ഈ സ്മൃതി മെഡിറ്റേഷൻ ഉരുത്തിരിഞ്ഞത് എങ്ങനെയാണെന്നും ഒന്ന് ചെറുതായിട്ട് പറഞ്ഞാൽ വേണ്ടില്ല.
സ്മൃതി മെഡിറ്റേഷൻ ആക്ച്വലി ഒരു ആയുർവേദിക് സൈക്കോതെറാപ്യൂട്ടിക് ടെക്നിക്കാണ്. കോട്ടക്കൽ ആയുർവേദ കോളേജിൽ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് യോഗ ചികിത്സ നടത്തിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഗവേഷണാടിസ്ഥാനത്തിൽ നമ്മൾ ധാരാളം ചികിത്സാ ടെക്നിക്കുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കിയിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചികിത്സയിലെ ഏറ്റവും ഫലപ്രദമാകുന്നൊരു കാര്യം മനസ്സിൻ്റെ തലത്തിലുള്ള ഒരു കറക്ഷനും കൂടിയാണ്. പല സൈക്കിക് രോഗങ്ങൾ, മാനസികമായ രോഗങ്ങൾക്കും മനോജന്യ ശാരീരിക രോഗങ്ങളുടെയൊക്കെ അതിൻ്റെ ചികിത്സയ്ക്ക് അതിൻ്റെ ആ രോഗത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള സാധ്യത എന്ന് പറയുന്നത് മനസ്സിനെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ ഇല്ലാതാക്കുക, മനസ്സിൻ്റെ നെഗറ്റീവ് തോട്ട്സും ഫീലിങ്സും ഒക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആയുർവേദം പറയുന്ന ഒരു ടെക്നിക്കാണ് സത്വാവജയ ചികിത്സ. ചരക സംഹിതയിൽ വളരെ സവിസ്തരം പറഞ്ഞിട്ടുള്ളൊരു ചികിത്സാ പദ്ധതിയാണ്. പക്ഷെ കാലങ്ങളായിട്ട് എന്തുകൊണ്ടോ അത് നമ്മൾ വേണ്ട രീതിയിൽ ആ ഒരു ചികിത്സാ പദ്ധതിയെ സമൂഹത്തിലെ അല്ലെങ്കിൽ ആയുർവേദ ചികിത്സയിൽ ഉൾപ്പെടുത്തി പ്രചരത്തിൽ വരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വിഷയത്തെ കുറച്ചുകൂടെ ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്ത് വികസിപ്പിച്ചെടുത്ത് രൂപപ്പെടുത്തിയെടുത്താണ് സ്മൃതി മെഡിറ്റേഷൻ എന്ന് പറയുന്ന ചികിത്സാ പദ്ധതി.
താങ്കളുടെ ആക്ടിവിറ്റീസ് കൂടുതലും റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട്, റഷ്യൻ യൂണിവേഴ്സിറ്റികളുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നും കേട്ടിട്ടുണ്ട്. താങ്കളുടെ റഷ്യൻ എക്സ്പീരിയൻസ് ഒന്ന് ബ്രീഫായിട്ട് പറയാമോ?
യഥാർത്ഥത്തിൽ കോട്ടക്കൽ ആയുർവേദ കോളേജിലുള്ള ദീർഘകാലത്തെ അനുഭവ സമ്പത്തുമായിട്ടാണ് ഞാൻ 2010 റഷ്യയിലെ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യാനായിട്ട് ചെന്നത്. അവിടെ പീപ്പിൾസ് ഫ്രണ്ട്ഷിപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഈ സ്മൃതി മെഡിറ്റേഷൻ കുറേ കൂടെ വ്യക്തമായിട്ട് ഡെവലപ്പ് ചെയ്യാനും അത് പ്രയോഗത്തിൽ കൊണ്ടുവരാനും എനിക്ക് സാധിച്ചത്. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ, കാരണം ജനങ്ങളായിട്ട് സംവദിക്കാൻ ഇതുപോലുള്ള വിഷയങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നതുകൊണ്ടും അതിനെ നമുക്ക് കൂടുതൽ പ്രചാരത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അവിടെയുള്ള ആയുർവേദ ഡോക്ടേഴ്സിനും അലോപ്പതി ഡോക്ടേഴ്സിനും മറ്റ് സൈക്കോളജിസ്റ്റുകൾക്കും സൈക്കോതെറാപ്പിസ്റ്റുകൾക്കും യോഗ തെറാപ്പിസ്റ്റുകൾക്കൊക്കെ ആയിട്ട് ഇതൊരു കോഴ്സ് എന്നുള്ള രൂപത്തിൽ ഡെവലപ്പ് ചെയ്ത് പഠിപ്പിക്കാനായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സാധിച്ചു. അപ്പോൾ അത് കാലങ്ങളായിട്ട് ചെയ്തു വന്നപ്പോഴത്തേക്ക് അത് കുറേ കൂടെ വ്യക്തതയോടുകൂടി നമുക്ക് വികസിപ്പിച്ചു കൊണ്ടുവരാനും അതിപ്പോൾ റഷ്യയിലെ നല്ല രീതിയിൽ പ്രചാരത്തിൽ വന്നുള്ളൊരു ചികിത്സാ പദ്ധതിയായിട്ട് വളർന്നു വന്നതിൽ എനിക്കും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
വാസ്തവത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ താങ്കൾ റഷ്യയിൽ അറിയപ്പെടുന്നു വേണം വിചാരിക്കാൻ, ശരിയാണോ?
റഷ്യ ഒരു വലിയ രാജ്യമാണ്. അതിൽ എൻ്റെ പ്രവൃത്തികൾ വളരെ ചെറിയ രീതിയിലുള്ള പ്രവൃത്തികളാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് സന്തോഷം അഭിമാനം തോന്നുന്ന കാര്യം വെച്ചാൽ നമ്മുടെ തനതായിട്ടുള്ളൊരു ശാസ്ത്രത്തെ, ആയുർവേദത്തെയും അതുപോലെ തന്നെ യോഗയുടെയും ഫലം ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയും റഷ്യ പോലുള്ളൊരു വലിയ രാജ്യത്തേക്ക് അത് പ്രചരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്.
ശരിക്കും പറഞ്ഞാൽ യോഗ ഒരു ശാസ്ത്രമായിട്ട് റഷ്യയിലാണോ കൂടുതൽ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്, അതോ കേരളത്തിലാണോ?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ റഷ്യൻ ജനതയ്ക്ക് ഒരുപക്ഷെ ഇപ്പോഴെ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ജനതയെക്കാളും കൂടുതൽ ഇത്തരം വിഷയങ്ങൾ പഠിക്കാനും സ്വയം ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള വിവിധ മാർഗങ്ങൾ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൽ പ്രധാനമായിട്ട് യോഗയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദൈനംദിന ജീവിതചര്യ വികസിപ്പിച്ചെടുക്കുന്നതിൽ അവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. നമ്മളെക്കാളും കുറെ കൂടെ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സമൂഹമാണ് റഷ്യൻ ജനത എന്നുള്ളതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. അത് നമ്മുടെ നാട്ടിലെ തീർച്ചയായിട്ടും വീണ്ടും പുനരുജ്ജീവിച്ച് വരുന്ന ഒരു കാലഘട്ടമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമ്മളെക്കാളും കുറച്ചുകൂടെ മുൻപന്തിയിലാണ് റഷ്യൻ ജനത ഇത്തരം കാര്യങ്ങളിൽ. അവരെ സ്വയം ആരോഗ്യം സംരക്ഷിക്കുന്നതിലൊക്കെ യോഗയെ സ്വീകരിക്കുന്നതിൽ അവർ മുൻപന്തിയിലാണെന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
താങ്കൾ തുടങ്ങിയത് സൈക്ലിക് മെഡിറ്റേഷനായിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വാസ്തവത്തിൽ ഈ സൈക്ലിക് മെഡിറ്റേഷൻ എന്താണ്, അതിൻ്റെ ഒരു ഇഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് താങ്കൾക്ക് ഒരു ബ്രീഫായിട്ട് പറയാനുണ്ട്?
അടിസ്ഥാനപരമായിട്ട് ഞാൻ യോഗയിലേക്ക് വന്നത് ബാംഗ്ലൂർ വിവേകാനന്ദ കേന്ദ്ര യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഡോക്ടർ നാഗേന്ദ്രയുടെയും ഡോക്ടർ നാഗരത്നയുടെ ശിക്ഷണത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞ യോഗ സ്കൂളിലേക്ക് വരുന്നത് തന്നെ. അപ്പോൾ അവർ അവിടെ വിവേകാനന്ദ കേന്ദ്രം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ സൈക്ലിക് മെഡിറ്റേഷൻ എന്നെ വളരെയധികം സ്വാധീനിച്ചൊരു കാര്യമാണ്. അതുവരെ നമ്മൾ കേവലം യോഗ എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ എക്സസൈസ് ആണെന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് മറിച്ച് അതിൻ്റെ ഒരു വളരെ ഡെപ്തിലേക്ക് പോയിട്ട് മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെയിൻ വർക്കായിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പല രോഗങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടപ്പോഴത്തേക്ക് എനിക്കതിൽ വളരെ ഞാൻ ആകർഷണനായി. താങ്കളെപ്പോലുള്ള ആൾക്കാർ ഒരുപക്ഷെ എന്നേക്കാളും മുമ്പേ ഈ സൈക്ലിക് മെഡിറ്റേഷനിലേക്ക് ആകർഷണനായിട്ട് പോയ ആളാണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ കോട്ടയ്ക്കൽ വർക്ക് ചെയ്തിരിക്കുന്ന കാലത്ത് ആ കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിൽ താങ്കളെ കൊണ്ട് ഒരു സൈക്ലിക് മെഡിറ്റേഷൻ്റെ ക്ലാസ് എടുപ്പിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു ഗൈഡൻസും ഒക്കെ തീർച്ചയായിട്ടും അതിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ സൈക്ലിക് മെഡിറ്റേഷൻ്റെ ഒരു വലിയ രൂപമായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സൈക്ലിക് മെഡിറ്റേഷൻ എടുത്താണെങ്കിലും പിന്നീട് ചരക സംഹിതയിൽ പറഞ്ഞിട്ടുള്ള മറ്റ് ചില വശങ്ങളും അതുപോലെ തന്നെ പതഞ്ജലി യോഗസൂത്രത്തിൽ പറഞ്ഞിരുന്ന ചില ആശയങ്ങളും കൂടെ സംയോജിപ്പിച്ചിട്ടാണ് സ്മൃതി മെഡിറ്റേഷൻ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഞാൻ ഈ സൈക്ലിക് മെഡിറ്റേഷൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഈ ഡി അഡിക്ഷൻ എന്ന ആശയത്തെക്കുറിച്ച് ഒക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് അനുഭവത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡി അഡിക്ഷൻ സാധിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലി നിൽക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഡി അഡിക്ഷന് സൈക്ലിക് മെഡിറ്റേഷനെ ഒരു ടൂളാക്കി എടുത്താൽ അത് എത്ര കണ്ട് വിജയസാധ്യതയുണ്ട് എന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
യഥാർത്ഥത്തിൽ അഡിക്ഷൻ പോലുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത് നമുക്ക് പലപ്പോഴും മനസ്സിനുണ്ടാകുന്ന അസ്വസ്ഥതകളെ, സ്ട്രെസ്സിനെയും ആങ്സൈറ്റിയൊക്കെ അതിജീവിക്കാനല്ലേ മാസ്ക് ചെയ്യാനുള്ള ഒരു ഷോർട്ട് കട്ടായിട്ടാണ് ശരിക്കും അഡിക്ഷൻ വരുന്നത്. സിഗരറ്റ് വലിയാണെങ്കിലും മദ്യപാനാണെങ്കിലും പിന്നെ ലഹരി ഉപയോഗമൊക്കെ ആണെങ്കിലൊക്കെ യഥാർത്ഥത്തിലുള്ള മനസ്സിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു ഷോർട്ട് കട്ടാണ്. ഈ സൈക്ലിക് മെഡിറ്റേഷൻ പോലുള്ള മെഡിറ്റേഷൻ ടെക്നിക്കുകൾ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ആക്ടിവിറ്റീസിനെ, നമ്മുടെ ആ ടെംപ്റ്റേഷനെ, ക്രേവിങ്ങിനെയൊക്കെ വളരെയധികം സ്ലോ ഡൗൺ ചെയ്ത് അതിനെ സ്ട്രെച്ച് ചെയ്ത് അതിനെക്കുറിച്ച് മൈന്യൂട്ട് ലെവലിൽ പോയി അതിൻ്റെ അവയർനെസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ റിയലൈസ് ചെയ്ത് എന്തുകൊണ്ടാണ് ഞാൻ മദ്യപിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സിഗരറ്റ് വലിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, എന്ത് ഇമോഷനാണ് ഞാൻ അതിനുള്ളിൽ ഞാൻ ഒളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടാകും. അപ്പോൾ അത് ഈ ലഹരി ഇല്ലാതെ തന്നെ എനിക്കതിനെ എൻ്റെ ഇമോഷൻസിനെ മാനേജ് ചെയ്യാമെങ്കിൽ എനിക്കതിൽ നിന്ന് മുക്തി നേടാം. അതാണ് ശരിക്കും ഇതിൻ്റെയൊക്കെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. സൈക്കിൾ മെഡിറ്റേഷൻ്റെയും സ്മൃതി മെഡിറ്റേഷൻ്റെയൊക്കെ പ്രിൻസിപ്പിൾസാണ് അത്. യോഗയിൽ പറയുന്ന പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ പറഞ്ഞിട്ടുള്ള തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത് ശരിക്ക് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ലഹരി ഉപയോഗത്തെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിസ്സംശയം പറയാവുന്നൊരു കാര്യമാണ്.
ഇല്ല, പലപ്പോഴും തോന്നിയിട്ടുണ്ട് സൈക്ലിക് മെഡിറ്റേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ആളുകളുടെ പ്രൊഡക്ടിവിറ്റി കൂടുക, ക്ലാരിറ്റി ഓഫ് തിങ്കിങ് കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ അത് വളരെ പ്രചാരത്തിൽ വന്നു കാണുന്നില്ല. അതിൻ്റെ ഒരു കൺസ്ട്രെയിൻ്റ് എന്തുകൊണ്ടാകാം?
പലപ്പോഴും നമുക്ക് ഈ ഷോർട്ട് കട്ട്സിലാണ് താല്പര്യം. ഇപ്പോൾ ഏത് പ്രശ്നങ്ങളാണ് സ്ട്രെസ്സ് വരികയാണെങ്കിൽ അതിനെ പരിഹരിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ ലഹരിയോ മറ്റെന്തെങ്കിലും സാധ്യതകളോ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കുക, അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും മാർഗങ്ങളിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ക്ഷമയോട് തന്നെ സമീപിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള അവബോധം ജനങ്ങളിൽ, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ക്ലാസ്സുകളിലൂടെയും പിന്നെ മറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്രചാരത്തിലൂടെയൊക്കെ അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ഹെൽത്തി ആയിട്ടുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കേണ്ടുന്നൊരു ഒരു പ്രവൃത്തിയും കൂടെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ജീവിതശൈലിയിലേക്ക് കൊണ്ട് എത്തിക്കാനായിട്ട് കൂട്ടായിട്ടുള്ളൊരു ശ്രമം കൂടെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് സാധ്യമാവുള്ളൂ.
സർ, അപ്പോൾ അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ സൈക്ലിക് മെഡിറ്റേഷനാണോ സ്മൃതി മെഡിറ്റേഷനാണോ താരതമ്യേന മെച്ചത്തിലുള്ളത്?
എന്തായാലും അതൊരു നല്ല ചോദ്യമാണ്. ഇത് തമ്മിൽ പിന്നെ എൻ്റെ പർപ്പസ് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ രണ്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഏതാണ് നല്ലതെന്നുള്ളത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സ്മൃതി മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ട്രീറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സൈക്കോതെറാപ്യൂട്ടിക് ടെക്നിക്കാണ്. അതിപ്പോൾ ഒരു ഡോക്ടർ ഒരു പേഷ്യൻറ്റിനെ ചികിത്സിക്കുന്ന പോലെ സൈക്കോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പോലെ ചെയ്യുന്നൊരു ടെക്നിക്കാണ്. പക്ഷേ സൈക്ലിക് മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ദിവസവും പ്രാക്ടീസ് ചെയ്യാനോ അവരുടെ ലൈഫ് ലോങ് അവർ പ്രാക്ടീസ് ചെയ്ത് അവർക്ക് ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു വെൽബീയിങ് ഉണ്ടാക്കാനായിട്ട് ചെയ്യാവുന്നൊരു ടെക്നിക്കാണ്. അതൊരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാം. ഏറ്റവും ഡീപ്പ് റിലാക്സേഷനിലേക്ക് സ്വയം അവരെ കൊണ്ടെത്തിക്കാനായിട്ട് കഴിയുന്നതാണ്. പക്ഷെ മറ്റേ സ്മൃതി മെഡിറ്റേഷൻ അങ്ങനെയല്ല, ചികിത്സയുടെ ഭാഗമായിട്ട് ഡോക്ടർ പേഷ്യൻ്റ് ചെയ്യുന്നതാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ വ്യത്യാസം. യഥാർത്ഥത്തിൽ ഈ സൈക്ലിക് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് യോഗ ശാസ്ത്രത്തിൻ്റെ, പതഞ്ജലി യോഗശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ അതിൻ്റെ ഒരു നട്ട്ഷെല്ലാണ്. എല്ലാ കാര്യങ്ങളും, ആസനങ്ങളും പ്രാണായാമവും മെഡിറ്റേഷനും എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു അതിൻ്റെ ഒരു നട്ട്ഷെല്ലായിട്ടാണ് ശരിക്കും സൈക്ലിക് മെഡിറ്റേഷൻ. അത് എല്ലാ മനുഷ്യരും നിത്യേന പഠിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അത് നിത്യേന പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഹെൽത്ത്, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടത് സാധിക്കും, അതിന് സാധിക്കും എന്നുള്ളതിന് ഒരു തർക്കമില്ല. ധാരാളം പഠനങ്ങളോടെ അത് ഇതിനകം തെളിയിക്കപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നത് ഇത്തരം ഈ സൈക്ലിക് മെഡിറ്റേഷൻ നിങ്ങളൊരു ശീലമാക്കി, പഠിച്ചൊരു ശീലമാക്കി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം.